യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. പെസഹാകാലം ഏഴാമത്തെ ആഴ്ച ശനിയാഴ്ച. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 20 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങൾ. യേശുവും വത്സല ശിഷ്യനും എന്നാണ് ഈ ഒരു വചനഭാഗത്തിന്റെ തലക്കെട്ട്. പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു സ്നേഹിച്ച ശിഷ്യൻ പിന്നാലെ വരുന്നത് കണ്ടു. അവനെ കണ്ടപ്പോൾ പത്രോസ് യേശുവിനോട് ചോദിച്ചു, കർത്താവേ, ഇവന്റെ കാര്യമോ? യേശു പറഞ്ഞു, ഞാൻ വരുന്നത് വരെ ഇവൻ ഉണ്ടായിരിക്കണമെന്നതാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്ത്? യേശു പറഞ്ഞ ഈ ഒരു വാക്കുകൾ യേശു സ്നേഹിച്ച ശിഷ്യൻ എന്നാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുക. ഈ ഒരു വാക്കുകൾ ഇപ്രകാരമാണ്. യേശു സ്നേഹിച്ച ശിഷ്യൻ എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ എല്ലാ സാഹചര്യത്തിലും ശിഷ്യന്മാർ യേശുവിൽ ശിഷ്യത്വം നേടിയതിന് ശേഷം യേശുവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളോടും കൂടെ നടന്നിരുന്നൊരു വ്യക്തിയാണ്. അതിന് കൂടുതൽ തീക്ഷ്ണത കാണിക്കുവാനായിട്ട് അന്ത്യത്താഴ വേളയിൽ യേശുവിൻ്റെ ശിരസിനോട് ചേർന്ന് കിടന്നിരുന്ന ഒരു വ്യക്തി, അത് അത്രമാത്രം സ്നേഹിച്ചിരുന്ന വ്യക്തി എന്നുകൂടെയാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുക. കുരിശിൻ്റെ സമയത്ത് കുരിശിനോട് ചേർന്ന് നിന്നിരുന്ന വ്യക്തി, യേശുവിൻ്റെ കല്ലറയെങ്കിലേക്ക്, ഉദ്ധിതനായ യേശുവിൻ്റെ കല്ലറയെങ്കിലേക്ക് ഓടി അണഞ്ഞ ആദ്യ ശിഷ്യൻ എന്നൊക്കെയാണ് ഈ ശിഷ്യൻ അറിയപ്പെടുക. ഈ ഒരു ശിഷ്യത്വത്തെ പറ്റി പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത്, ആരൊക്കെയാണോ ഇത്രമാത്രം യേശുവിനെ സ്നേഹിക്കുന്നത് അവരെല്ലാവരും യോഹന്നാനെ പോലെ ഇവിടെ പറഞ്ഞ യേശുവിൻ്റെ വത്സല ശിഷ്യന്മാരായി തീരുന്നു എന്നുകൂടിയാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുക. മറ്റൊരു രീതിയിൽ പറയുമ്പോൾ ഇവിടെ യേശു പറയുന്നുണ്ട്, ഞാൻ വരുന്നത് വരെ ഇവൻ ഉണ്ടായിരിക്കണമെന്ന്. യേശുവിൻ്റെ രണ്ടാം വരവിനെ പറ്റിയാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുക. രണ്ടാം വരവിനെ പറ്റി പറയുമ്പോൾ അവിടെ യോഹന്നാൻ എന്ന ശിഷ്യൻ ഉണ്ടായിരിക്കണം എന്നല്ല കർത്താവ് പറഞ്ഞത്, മറിച്ച് യോഹന്നാനെ പോലെ സ്നേഹിക്കുന്ന ഒരു ശിഷ്യൻ എങ്കിലും ഉണ്ടാകുമെന്നാണ് കർത്താവ് പറഞ്ഞത്. എന്ന് പറയുമ്പോൾ ഞാനും നിങ്ങളും ആ ഒരു കൂട്ടത്തിൽ ഉണ്ടാകാമെന്ന്. ഈ ഒരു സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ നാം ഓരോരുത്തരും ഇതിൻ്റെ പ്രതീകമായി മാറുന്നു എന്നുകൂടി നമുക്ക് പറഞ്ഞു വയ്ക്കാം. ഞാനും ഈ ഒരു യോഹന്നാനായിട്ട് മാറുന്നു എന്നുകൂടി വേണമെങ്കിൽ പറഞ്ഞു വയ്ക്കാം. ഈ ഒരു ചിന്ത നമ്മുടെയൊക്കെ മനസ്സിലെന്നും ഉണ്ടായിരിക്കണം. യേശുവിൻ്റെ ഇഷ്ടമുള്ള ശിഷ്യനായി തീരുവാനായിട്ട് ഞാൻ യേശുവിനോടൊപ്പം ചേർന്ന് നടക്കുക, യേശു പറഞ്ഞ പ്രവൃത്തികളൊക്കെ കൂടെ കൂട്ടുവാനായിട്ട് ശ്രമിക്കുക, യേശു പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കുവാനായിട്ട് ശ്രമിക്കുക. നന്മയുടെ പാത പിഞ്ചെന്നുകൊണ്ട് യേശു പഠിപ്പിച്ച പാഠങ്ങളൊക്കെ ശ്രമിച്ചുകൊണ്ട്, പാഠങ്ങളൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് നന്മകളൊക്കെ ചെയ്യുവാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാനും ഒരു യോഹന്നാനായിട്ട് മാറും. യേശു ഇഷ്ടപ്പെടുന്ന ഒരു യോഹന്നാനായിട്ട് മാറും. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. രണ്ടാമത്തെ വരവിൽ, യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമന നാളുകളിൽ ഞാനും ഒരു യോഹന്നാനെ പോലെ yeshu snehikkuna shishyanായിട്ട് മാറുവാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.